ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൊരു ചിക്കൻ റോൾ റെസിപ്പിയാണ്. കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സവാള ചോപ്പ് ചെയ്തത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണ്, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് രണ്ട് ടേബിൾ സ്പൂണ്, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ക്യാപ് ക്യാപ്സിക്കം ചോപ്പ് ചെയ്തതും മൂന്ന് ടേബിൾ സ്പൂൺ ക്യാരറ്റ് ചോപ്പ് ചെയ്തതും കുറച്ച് കറിവേപ്പില, മല്ലിയില, പിന്നെ ചിക്കണ് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചെടുത്തതാണ്. ഒരു പാനിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത്ര ഫൈൻ ചോപ്പ് ചെയ്യണമെന്നില്ല, സാധാരണ ചോപ്പ് ചെയ്യുന്ന രീതിയിൽ ചെയ്താൽ മതി. ഞാൻ ചെയ്തപ്പോൾ കുറച്ച് കൂടിപ്പോയതാണ്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ വേറെ പെപ്പർ പൗഡർ ഇടുന്നുള്ളൂ, അതുകൊണ്ട് പച്ചമുളകിൻ്റെ എരിവ് ശ്രദ്ധിച്ചിട്ടിടുക. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും നന്നായിട്ട് മൂത്ത് വരണം. അതിന് ശേഷമാണ് നമ്മൾ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുന്നത്. ക്യാരറ്റും ക്യാപ്സിക്കും ചോപ്പ് ചെയ്തെടുത്തതാണ്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതൊന്നും ഒരുപാട് വെന്ത് ഇങ്ങനെ കുഴയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ മൂടി വെക്കുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ. ഇത്രയും ചേർത്ത് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു നാല് കഷ്ണം ചിക്കണ് എല്ലില്ലാത്ത പീസ് വേവിച്ചെടുത്തതാണ്. പ്രത്യേകിച്ചൊരളവൊന്നുമില്ല, നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. ചിക്കണ് ഷ്രെഡ് ചെയ്തിട്ടതാണ്. വേണമെങ്കിൽ മിക്സിയിൽ ഒന്ന് അടിച്ചിട്ടിട്ടാലും ഇട്ടാലും കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതും കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തേങ്ങയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഈ ചിക്കൻ റോളിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കണം. അതിന് ശേഷം നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച വെള്ളമാണ്, ചിക്കൻ സ്റ്റോക്ക് വാട്ടർ, അത് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി. അടുത്ത് നിന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, ശ്രദ്ധിക്കാതെ പോകരുത്. എന്നാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം മല്ലിയിലയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്നും കൂടെ ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തീ ഓഫ് ചെയ്ത് മൂടി വെക്കാം. ഇനി ഒരു ബാറ്റർ ഉണ്ടാക്കണം. അതിന് വേണ്ടി ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, ഒരു മുട്ട വേണം, പിന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒന്ന് പാത്രത്തിൽ വെച്ച് കലക്കിയതിന് ശേഷം ഞാൻ മിക്സിയിലിട്ട് അടിക്കുകയാണ്. ഡയറക്റ്റ് മിക്സിയിലിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതുപോലെ ഒന്ന് കലക്കിയിട്ട് മിക്സിയിലേക്ക് ഇടുമ്പം കുറച്ച് ഒറ്റയടിക്ക് നമുക്ക് റെഡിയായി കിട്ടും. അല്ലെങ്കിൽ അവിടെ അവിടെ ആയിട്ട് കട്ട പിടിച്ച് കൊടുക്കും മിക്സിയിലായാലും. പിന്നെ നമ്മൾ കുറേ പ്രാവശ്യം അടിക്കേണ്ടി വരും. മുട്ട കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിക്കാം. ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചത് മുഴുവനായി ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്താൽ മതി. ഇങ്ങനെ കലക്കിയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ബാറ്റർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ദോശ ചുട്ടെടുക്കാം. പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഞാൻ രണ്ട് തവി ഒഴിക്കുന്നുണ്ട്. എൻ്റെ സ്പൂണ് ചെറുതാണ്, അതുകൊണ്ട് ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എത്രയാണോ വലിപ്പം വേണ്ടത് അതൊക്കെ തീരും അവനവൻ്റെ ഇഷ്ടത്തിന് തീരുമാനിക്കാം. നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് അടുപ്പത്ത് നിന്ന് എടുക്കാം. എൻ്റെ ചട്ടിക്ക് എന്തോ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാൻ എണ്ണ തൂവിയിട്ടുണ്ട്. സാധാരണ നോൺ സ്റ്റിക്കിൽ എണ്ണേൻ്റെ ആവശ്യം ഉണ്ടാവില്ല, എന്താണെന്നറിയില്ല, ഇത് കുറേ ദിവസമായിട്ട് എടുക്കാത്തതുകൊണ്ടാണ് തോന്നുന്നു. എണ്ണ തൂവിയപ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. റോൾ ചെയ്തെടുക്കണം. കുറച്ച് ബാറ്റർ ഒരു സ്പൂണോളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ദോശയിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ചിക്കൻ ഒരുപാട് പൊടിയാത്തതാണ് നല്ലത്. ഇങ്ങനെ ആവുമ്പം നമുക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ കിട്ടും. വല്ലാണ്ട് പൊടിഞ്ഞു കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല.
രണ്ട് സൈഡിൽ നിന്നും നടുവിലേക്ക് മടക്കി കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു രീതിയിൽ ടൈറ്റായിട്ട് കവർ ചെയ്തെടുക്കണം. റോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ കൈ വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ റോൾ ചെയ്യുക. അതിന് ശേഷം ആ ബാറ്ററിൻ്റെ കുറച്ച് ബാക്കി നമ്മൾ എടുത്ത് വെച്ചില്ലേ, അത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാം. ഇത് അപ്ലൈ ചെയ്തില്ലെങ്കിലും അവിടെ ഉറച്ച് നിൽക്കും, എന്നാലും കുറച്ചും കൂടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അതേപോലെ ചെയ്യാം. ഇതിനെ ഒന്ന് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. കോൺഫ്ലോർ എടുക്കാം, അല്ലെങ്കിൽ മുട്ട എടുക്കാം. ഇത് കുറച്ച് റസ്ക് പൊടിച്ചതാണ്. റെഡിമെയ്ഡ് ബ്രെഡ് ക്രംസ് ഇല്ലെങ്കിൽ റസ്ക് പൊടിച്ചിട്ടോ ബ്രെഡ് പൊടിച്ചിട്ടോ ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. ആദ്യം കോൺഫ്ലോറിൻ്റെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്യുക. അതിന് ശേഷം നന്നായിട്ട് തന്നെ ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ബ്രെഡ് ക്രംസ് പിടിച്ച് കിട്ടുന്ന രീതിയിൽ നമുക്ക് റോൾ ചെയ്തെടുക്കണം. എന്നാലാണ് നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള ഔട്ടർ കവർ കിട്ടുള്ളൂ. എല്ലാം ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തതിന് ശേഷം നമുക്ക് അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. എന്നാൽ എണ്ണയിൽ ഇടുമ്പം ഒരുപാട് ബ്രെഡ് ക്രംസ് എണ്ണയിലേക്ക് വീഴില്ല, കുറച്ചും കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ കവറായിട്ട് നിൽക്കും. അപ്പോൾ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ റിഫൈൻഡ് ഓയിലാണ് എടുത്തത്. കുറച്ചൊന്ന് നന്നായിട്ട് തട്ടി പൊടിഞ്ഞതിന് ശേഷം മാത്രം എണ്ണയിലേക്ക്, ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ആണിപ്പം വെച്ചിട്ടുള്ളത്. എണ്ണ ചൂടാവുന്നവരെ നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ മതി. പരന്നൊരു ഫ്രൈ പാനിൽ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ നല്ലത്. ഞാൻ എണ്ണേൻ്റെ അളവ് കുറക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുഴിയുള്ളതിൽ ഫ്രൈ ചെയ്തെടുത്തതാണ്. ഒരു സൈഡ് ആകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചു മറിച്ചു വിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റോള് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി എണ്ണയെ നമുക്ക് മാറ്റി കൊടുക്കാം. ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഔട്ടർ കവർ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. ഇത് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്താൽ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഇഫ്താറിനോ അല്ലാതെ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ നമുക്ക് ട്രൈ ചെയ്യാം. കുറച്ച് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം കുറച്ചും കൂടെ ഒരു ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.